ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഹെന്നയും ഡൈയൊക്കെ നമ്മളിൽ പലരും ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അത് കുറച്ച് നാളിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് മുടി വെളുത്ത് വരികയും ചെയ്യും. അതുമല്ല നമുക്ക് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിലുള്ള പനിക്കൂർക്ക കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ പനിക്കൂർക്ക മുടിക്ക് വളരെയധികം നല്ലതാണ്. മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇല തന്നെയാണ്. അതുപോലെ തന്നെയാണ് കറ്റാർ വാഴയും. അപ്പോൾ ഇതും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇത് രണ്ടും കൂടി ഉണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നരച്ച മുടിയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചിലരുടെ മുടി ഇതുപോലെ തന്നെ ഫുള്ള് നരച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നമുക്ക് ഒരു സൈഡ് എഫക്ട്സും കാണത്തില്ല തേച്ചാൽ. അതുപോലെ തന്നെ കെമിക്കലൊന്നും ഇല്ലല്ലോ. അപ്പോൾ മുടിയിൽ മാത്രമല്ല നമ്മളുടെ താടി മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചില ലേഡീസിനൊക്കെ ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ ഈ ഇട ഭാഗത്ത് മാത്രം നരയുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് തന്നെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. മാത്രമല്ല ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നല്ലൊരു ഹെയർ ജ്യൂസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ മുടി വളരാനും സിൽക്കി ആകാനൊക്കെയുള്ളൊരു ജ്യൂസ് കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകത്തില്ല. നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മുടി നല്ലപോലെ ഉള്ളോടെ വളരുകയും ചെയ്യും. അപ്പോൾ നോക്കാം എങ്ങനെയാണ് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. കുറച്ച് ഞാൻ പനിക്കൂർക്ക ഫ്രഷോട് തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ക്ലീനാക്കിയ ശേഷം രണ്ട് തണ്ട് കറ്റാർവാഴ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് ഇട്ട ശേഷം വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രഷോടെ തന്നെ ഇത് രണ്ടും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് രണ്ടും എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, ധാരാളമായിട്ട് പിടിച്ച് കിട്ടുന്നതാണ് പനിക്കൂർക്കയും അതുപോലെ തന്നെ കറ്റാർവാഴയും. പനിക്കൂർക്കയും നമുക്കറിയാം നല്ലൊരു മെഡിസിൻ വാല്യൂ ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ക്ലീനാക്കി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ക്ലീനായിട്ടുള്ള ഒരു ജാറിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അരക്കാൻ മാത്രം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് അരിഞ്ഞ് കിട്ടിയാലും ചെറിയ ചെറിയ നാരുകളും അംശങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്ത് അതിൻ്റെ ആ ജ്യൂസ് മാത്രം നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മാത്രമായിട്ട് നമുക്കൊരു ഹെയർ പാക്കായിട്ട് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാവേ. അപ്പോൾ അതും നല്ലതാണ്, മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്ത ശേഷം രണ്ട് പൊടികളൂടെ നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഞാനെല്ലാം ഒന്ന് ആ സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ ആ ജ്യൂസ് ഫുള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്. പനിക്കൂർക്കയും കറ്റാർവാഴയും മാത്രമാണ് ഇട്ട് നമ്മൾ അരച്ചെടുത്തത്. അപ്പോൾ ദേ ഇത് നമ്മളുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് വേണ്ടത്. എപ്പോഴും നമ്മൾ ഹോം മെയ്ഡ് ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അതില്ലാത്തവരാണെങ്കിൽ നമ്മൾ സ്റ്റീൽ പാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ അകത്തൊരു ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി. ഇനി നീലയാമരി പൗഡറാണ്, ഇത് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ട നെല്ലിക്കാപ്പൊടി, അതും 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. മുടി കറുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൂടി ഇട്ട് നമ്മൾ ഇത് നല്ലപോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ആ മിക്സ് കറക്റ്റായിരുന്നു. നമ്മളുടെ കറ്റാർവാഴയും പനിക്കൂർക്കയുടെ ആ മിക്സ്, അതിൻ്റെ ആ വെള്ളമൊക്കെ ചേർത്തത് കറക്റ്റാണ് കേട്ടോ. ഒത്തിരി വെള്ളം കൂടി പോകാൻ പാടില്ല അത് അരക്കുമ്പം. അപ്പം നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചിറങ്ങും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഈ പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പോൾ നല്ലൊരു തിക്ക് പരുവമാണ്. അപ്പോൾ ഇനി നമ്മൾ ഒരു ഓവർനൈറ്റാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്, ഇപ്പം തന്നെയല്ല തേക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഒന്നും കൂടെ ഒന്ന് തിക്കാകും കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെക്കണം. അതിന് ശേഷം വേണം നമ്മൾ പിറ്റേ ദിവസം നമ്മളുടെ ഡൈ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ തേക്കുവാണെങ്കിൽ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പിറ്റേ ദിവസം നോക്കിയപ്പം നോക്കി ആ ചട്ടിയിലിരുന്ന് നല്ലൊരു ബ്ലാക്ക് കളറിലായിട്ട് നമ്മളുടെ നാച്ചുറൽ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ എടുത്തപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇത്രയും ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി തന്നെ നമുക്ക് ഫുള്ള് നരച്ചിട്ടില്ലേലും ഇടഭാഗത്തൊക്കെ നര ഉള്ളവരായിരിക്കും മിക്കവരും. അപ്പോൾ ദേ ഇതുപോലെയുള്ള നരയൊക്കെ ഉള്ള ഭാഗത്ത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പണ്ട് തൊട്ടൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ സ്ഥിരമായിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി തേക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ ഫുള്ള് നരക്കാതിരിക്കുകയും അതുപോലെ തന്നെ ഉള്ള മുടി നമുക്ക് കറുപ്പ് കളറിൽ തന്നെ നിലനിർത്താനും അധികം നര വരാതിരിക്കാൻ, അകാല നര വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളിൽ പോലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അവരിലും ചില അകാല നരയൊക്കെ കാണുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്കും നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതുപോലെ ഒന്ന് പൊക്കി കെട്ടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 10-20 മിനിറ്റ് ശേഷം കഴുകിക്കളയാം കേട്ടോ. അതും നമുക്ക് നോർമൽ വാട്ടറിലാണ്, ഷാമ്പൂ ഒന്നും ഉപയോഗിക്കേണ്ട. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് കിടക്കുകയും മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു ഹെയർ ജ്യൂസ് ഉണ്ടാക്കിയാലോ. അതിന് നല്ല ജെല്ലോട് കൂടിയൊരു കറ്റാർ വാഴയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ മഞ്ഞക്കറയുണ്ടല്ലോ, അതിപ്പോൾ ഫേസ് പാക്കിനാണെങ്കിൽ ആ മഞ്ഞക്കറ കളഞ്ഞ ശേഷം വേണം നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട്. ചെറുതായിട്ട് തന്നെ ആ കറയൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഫേസിലൊക്കെ തേക്കുന്നവരിലാണെങ്കിൽ ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ആ കറയുണ്ടെങ്കിൽ. അപ്പോൾ അതേ ഇതുപോലെ കുറച്ച് കറിവേപ്പില കൂടെ, നാടൻ കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മൾ ഹെയർ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് മുടി നല്ലപോലെ വളരാനും അതുപോലെ നീട്ടം വെക്കാനും ഉള്ളു വെക്കാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ തന്നെ വേപ്പിലൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഞാനൊന്ന് ആ ഇല മാത്രം നമുക്ക് എടുക്കണം. അതിനുശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ ക്ലീനാക്കിയ ശേഷം ഞാൻ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മളുടെ കറിവേപ്പില അതുപോലെ തന്നെ കറ്റാർ വാഴയും നമുക്കറിയാം ഇത് രണ്ടും മുടിക്ക് നല്ലതാണ്. ആവശ്യത്തിന് മാത്രം വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന്, അത് 2-3 ടേബിൾ സ്പൂൺ അരയാൻ മാത്രം വെള്ളം ഒഴിച്ച് നല്ലപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കറിവേപ്പിലയുടെ നാരൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണേ. അപ്പോൾ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്, കാരണം നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ആകുമ്പം സ്പ്രേ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ ജ്യൂസ് മതി നമ്മുടെ മുടിക്ക് ഒരുവിധ പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട്. അപ്പോൾ വീക്കിലി 1-2 പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി സ്കാൽപ്പിലൊക്കെ. അതിനുശേഷം കൈവച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് പുതിയ മുടിയൊക്കെ വളരാനും ഉള്ള മുടിയൊക്കെ തന്നെ നിർത്തി നല്ല ഉള്ളോട് കൂടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസ് കൂടിയാണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ സിൽക്കി ആകാനും നല്ലപോലെ നമ്മൾ പറയില്ലേ കാട് പോലെ മുടി വളരുക, അപ്പോൾ അതുപോലെ തന്നെ നല്ലപോലെ ഉള്ളോടെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.